എവിടെയാണ് ആർ എസ് എസ് കോൺഗ്രസിനെ തോൽപ്പിക്കുന്നത്? കോൺഗ്രസിന് എവിടെയാണ് ആർ എസ് എസുമായിട്ട് സംവദിക്കുമ്പോൾ തെറ്റുപറ്റുന്നത്? ഇനി ആർ എസ് എസിന്റെ കാഴ്ചപ്പാടിൽ ആർ എസ് എസ് ചെയ്യുന്ന സാംസ്കാരികപരമായ തെറ്റെന്താണ്? ആർ എസ് എസ് പറയേണ്ടതും പറഞ്ഞുകൂടാത്തതും എന്താണ്? കോൺഗ്രസ് പറഞ്ഞുകൂടാത്തതും പറയേണ്ടതും എന്താണ്? അതിനുള്ള ക്ലാസിക് ഉദാഹരണമാണ് ഈ ചർച്ച. ആർ എസ് എസിന്റെ ഭാഗത്ത് നിന്ന് വി എച്ച് പിയുടെ നേതാവ് അഡ്വക്കേറ്റ് അനിൽ അതിശക്തമായി സ്കോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാദപൂജ പാദപൂജ വിവാദത്തിൽ പാദപൂജ വേണമെന്നും അത് നമ്മുടെ സംസ്കാരമാണെന്നും ഒക്കെ സാധാരണ ഏത് ഹിന്ദുവിനും, അത് കോൺഗ്രസ് ഹിന്ദു ആണെങ്കിലും ബി ജെ പി ഹിന്ദു ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ഹിന്ദു ആണെങ്കിലും ആവേശം തോന്നുന്ന രീതിയിൽ അഡ്വക്കേറ്റ് അനിൽ അതിശക്തമായി നിലപാട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് മിടുക്കനായ അഡ്വക്കേറ്റ് വസന്തുണ്ട് വസന്തുണ്ട് സി പി എമ്മിന്റെ സഹയാത്രികനായ അഡ്വക്കേറ്റ് ഹസ്കർ ഉണ്ട്. അവർക്കൊന്നും തൊടാൻ പറ്റാത്ത രീതിയിൽ പെർഫോം ചെയ്ത് അഡ്വക്കേറ്റ് അനിൽ വന്ന് അവസാനം കൊണ്ട് കളഞ്ഞു. അവസാനം കൊണ്ട് കളഞ്ഞെന്താ അറിയാമോ? ഒരു കാര്യവും ഇല്ലാതെ ചേലാകർമ്മം, മുസ്ലിങ്ങൾ സുന്നത്ത് ചെയ്യുന്നില്ലേ, ചേലാകർമ്മം ചെയ്യുന്നില്ലേ എന്ന് പറഞ്ഞു. ഇതാണ് യഥാർത്ഥത്തിൽ ആർ എസ് എസിന് പറ്റുന്ന തെറ്റ്. മുസ്ലിങ്ങൾ ചേലാകർമ്മം ചെയ്തോട്ടെ എന്ന് നമുക്കെന്താ? നൂറ്റമ്പത് കോടി മുസ്ലിങ്ങളും ജൂതന്മാരും, ജൂതന്മാർക്കും ഈ ചേലാകർമ്മവും അല്ലെങ്കിൽ സുന്നത്ത് എന്ന് അവർ വിളിക്കുന്ന ഈ സർക്കംസിഷനുണ്ട്, അതവർ ചെയ്തോട്ടെ, നമുക്ക് എന്തിന്റെ കാര്യമാണ്? പക്ഷെ അത് അനാവശ്യമായി വർഗീയമായി വിവാദവൽക്കരിക്കുന്നതാണ് പ്രശ്നം. ഞാനും മഞ്ജുഷു ഒരുപോലെ പറഞ്ഞു. അനിൽ വിളയിലെ ഇങ്ങനെ കത്തിക്കൊണ്ട് വരികയായിരുന്നു. ഈ അഡ്വക്കേറ്റ് അനിൽ വിളയിൽ അതിശക്തമായി സ്കോർ ചെയ്തുകൊണ്ട് വരികയായിരുന്നു. അപ്പൊ ഞാനും അദ്ദേഹം കൂടെ കഴിഞ്ഞ ആഴ്ച ഇരുന്നും ഭയങ്കര തർക്കം ഉണ്ടായി വാവരെ കുറിച്ച്. വാവരെ കുറിച്ച് അദ്ദേഹം പറയുന്ന പച്ചക്കള്ളമാണ്, വാപുരനാണെന്ന് പറയുന്ന പച്ചക്കള്ളമാണ്. അതിന്റെ പേര് അടിയുണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ശക്തമായ വാദപ്രതിവാദങ്ങളുണ്ടായി. ഇദ്ദേഹം പല ഓൺലൈൻ ചാനലിൽ പോയി എനിക്കെതിരെ ശക്തമായ പ്രസ്താവന കൊടുത്തു. അതൊക്കെ അദ്ദേഹത്തിന്റെ താല്പര്യം, കാര്യങ്ങൾ നന്നായി പഠിച്ചിട്ട് പറയുന്ന ആളാണ്. ഈ നിഗമനത്തോടും കൺക്ലൂഷനോടുമാണ് വിയോജിപ്പ്. അപ്പൊ യഥാർത്ഥത്തിൽ ആർ എസ് എസ്കാർക്ക് പറ്റുന്നത് ഹിന്ദു സംസ്കാരത്തെക്കുറിച്ച് ഉറച്ചുറച്ചു പറയൂ, പക്ഷെ ആവശ്യമില്ലാതെ മുസ്ലിം സംസ്കാരത്തെ വിമർശിക്കുകയും കുറ്റം പറയേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പ്രശ്നം. അതായത് യഥാർത്ഥത്തിൽ പുള്ളി ഇത് ചെയ്യുന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ, ഹിന്ദുക്കളുടെ ഒരു ആചാരം ഇടതുപക്ഷക്കാർ ചോദ്യം ചെയ്യുന്നു, എന്തുകൊണ്ട് മുസ്ലിങ്ങളുടെ സുന്നത്തിനെ കുറിച്ച് പറയുന്നില്ല? ഇതാണ് അവർ പറയുന്നതിന്റെ റീസൺ. നമ്മളത് പറയരുത്, അത് മാന്യതയില്ലായ്മയാണ്. മുസ്ലിങ്ങൾ സുന്നത്ത് ചെയ്യുന്നത്, ക്രിസ്ത്യാനികൾ മാമോദിസ ചെയ്യുന്നത്, അതൊക്കെ പവിത്രമായ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. നമുക്കതിൽ ഇടപെടാനോ അതിനെ നെഗറ്റീവിറ്റി പരാമർശിക്കാനോ നമുക്കൊരു റൈറ്റും ഇല്ല. അതേപോലെ തന്നെ നമ്മുടെ കൾച്ചർ, നമ്മുടെ ഹിന്ദു കൾച്ചറിൽ വരുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള പോരാട്ടമാണ്. ഇത് കൺസർവേറ്റീവായ വിശ്വാസിയും എത്തീസ്റ്റായ ലിബറലും തമ്മിലുള്ള പോരാട്ടമാണ്. അതിനെ ഒരു ഹിന്ദു മുസ്ലിം വിഷയമാക്കി മാറ്റരുത്. ഈ ചർച്ച കണ്ടാൽ ആർ എസ് എസ് എവിടെയാണ് സാംസ്കാരിക മേഖലയിൽ കോൺഗ്രസിനു മുകളിൽ മേൽക്കൈ നേടുന്നതെന്നും അത് എങ്ങനെയാണ് ആർ എസ് എസിനെയും കോൺഗ്രസിനെയും നല്ല പാതയിലേക്ക് എങ്ങനെ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതിന്റെ ഏറ്റവും നല്ല ചർച്ചയാണ്.
സുന്നത്ത് നടത്തുമ്പോൾ ഏത് കുട്ടിയുടെ അനുവാദം മേടിച്ചാണ് ആ കുട്ടിയുടെ ലിംഗാഗ്രം ഛേദിക്കുന്നത്? അത് ബാലാവകാശത്തിന്റെ പരിധിയിൽ വരില്ലേ? ഫേസ്ബുക്കിൽ ഒരു പേജുണ്ട്, മദ്രസകളിലെ പീഡനം എന്നൊരു പേജുണ്ട്, ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. കേരളത്തിലെ മദ്രസകളിലെ പീഡനം.
ആർക്ക് വേണമെങ്കിൽ ഇങ്ങനെ കള്ളത്തരം പറയാം.
ക്ഷമിക്കണം, ഒരു കോൾ വന്നതാണ്.
പ്പെടുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ കഥന കഥയും അതുമായി ബന്ധപ്പെട്ട വാർത്തകളും വരുന്ന ഒരു ഫേസ്ബുക്ക് പേജാണ് കേരളത്തിലെ മദ്രസകളിലെ പീഡനങ്ങൾ.
അതിശയോക്തിയും ഒക്കെയാണ്, സീരിയസ് ആയിട്ട് എടുക്കണ്ട.
ഒരു മദ്രസയിലെ പീഡനം നടത്തി കഴിയുമ്പോൾ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസോ കെ എസ് യുക്കാരോ എസ് എഫ് ഐക്കാരോ ഏതെങ്കിലും മദ്രസ തല്ലി തകർക്കാനോ അതിനെതിരെ മുദ്രാവാക്യം
ഒരുപാട് മദ്രസകൾ, മതപാഠശാലകൾ, ഹിന്ദു ആത്മീയ പാഠശാലകൾ, ക്രിസ്ത്യൻ പള്ളികൾ ഉള്ളതിൽ ഒരു ലക്ഷത്തിലൊന്നോ പത്ത് ലക്ഷത്തിലൊന്നോ ദൗർഭാഗ്യകരമായ സംഭവം നടക്കുന്നുണ്ടാകാം. അത് മദ്രസയുടെയോ പള്ളിയുടെയോ അമ്പലത്തിന്റെയോ ഒന്നും പ്രശ്നമല്ല. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയോ കോൺഗ്രസ് പാർട്ടിയുടെയോ ബി ജെ പിയുടെയോ ഓഫീസുമായി ബന്ധപ്പെട്ടുണ്ടാകാം, അല്ലെങ്കിൽ സാംസ്കാരിക സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടതുണ്ടാകാം. അതിനൊന്നും ആ മതങ്ങളെ കുറ്റം പറയുന്നതിൽ ഒരർത്ഥവുമില്ല.
വിളിക്കാനോ അവിടേക്ക് ഘോഷയാത്ര നടത്താനോ അവിടേക്ക് ശവമഞ്ചം തീർക്കാനോ തയ്യാറാകുന്നുണ്ടോ? അന്നേരം ഇവിടുത്തെ ഹിന്ദു എന്തെങ്കിലും കാണിച്ചാൽ അത് സംസ്കാര വിരുദ്ധം, ഭാരതത്തിന് വിരുദ്ധം, അല്ലെങ്കിൽ ഇതൊക്കെ പഴയ കാലത്തെ ബ്രാഹ്മണിക്കൽ ഹെജിമണിയാണ്, പുരാതന കാലഘട്ടത്തിലേക്ക് വസന്ത് സൂചിപ്പിച്ചതുപോലെ മനുസ്മൃതി കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ പഴഞ്ചൻ ആശയങ്ങൾ ഇവര് പറയുന്ന ഇത് അനാചാരമാണെങ്കിൽ മറ്റേതിനെ കൂടി ഇവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ശരി വസന്ത്, അതിനുള്ള മറുപടി പറയാൻ താല്പര്യമുണ്ടെങ്കിൽ മറുപടി പറയൂ.
ആ
ശ്രദ്ധിക്കേണ്ടത്.
ശരി, വസന്ത് പറയട്ടെ.
കാര്യത്തിൽ കൂടി ഇവർ ബഹളം വെക്കണം.
അതിൽ അതിനുള്ള മറുപടി വസന്ത്, അതിനുള്ള മറുപടി വസന്ത്.
ചെയ്യുക എന്നത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ അജണ്ട തന്നെ ഈ അവസാനത്തെ രണ്ട് ലൈനിൽ കൃത്യമാണ്. ഹിന്ദു സംസ്കാരങ്ങൾ അല്ലെന്നേ, ഇവിടെ എസ് എൻ ഡി പിക്ക് സ്കൂളുകളുണ്ട്, എൻ എസ് എസിന് സ്കൂളുകളുണ്ട്, അവിടെ ഒന്നും ഇതില്ലല്ലോ.
അല്ല, അദ്ദേഹം ചോദിച്ച ഒരു ഡയറക്റ്റ് ചോദ്യം, ബാക്കിയെല്ലാം താങ്കൾ പറഞ്ഞതാണ്.
അവിടെ
അല്ല, ഈ ചേലാകർമ്മത്തിനെതിരെ നിങ്ങൾ സമരം ചെയ്യുമോ എന്നുള്ളതാണ് ചോദിച്ചത്. അദ്ദേഹം ഡയറക്റ്റ് ചോദിച്ചു, അതിനുള്ള ഡയറക്റ്റ് ഉത്തരം പറയൂ. കുട്ടിയുടെ ആ അനുവാദം ചോദിച്ചിട്ടാണോ എന്ന് ചോദിച്ചു.
ഏത് ബാലാവകാശ കമ്മീഷൻ ഇടപെടുന്നുണ്ട്? അത് ഇടപെടാനൊക്കത്തില്ല. അത് സംസ്കാരമാണ്. ഈ സനാതന സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഒരു ഗുരുവിന്റെ കാലിൽ തൊട്ട് തൊഴുകയും നമസ്കരിക്കുകയും ചെയ്യുമ്പോൾ അതെന്തോ ഭരണഘടനാ വിരുദ്ധം, ആർട്ടിക്കിളിൽ എഴുതി വെച്ചതിന് വിരുദ്ധം, ഏതൊക്കെയോ മനുസ്മൃതി കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നു.
വസന്ത് ഉത്തരവില്ലാതെ നിൽക്കുന്ന കാണും. അത് വസന്തിന്റെ കുഴപ്പമല്ല, കോൺഗ്രസിന്റെ നിലപാടിന്റെ പ്രശ്നമാണ്.
അതിനുള്ള ധൈര്യവും തന്റെ ഇടമൊന്നുമില്ല. ഒരു കാര്യം കൂടെ ഉറപ്പു പറയുകയാണ്, ഈ മന്ത്രി ഇത്തരത്തിലുള്ളൊരു അന്വേഷണം നടത്തി എന്നുള്ള കാരണത്താലൊന്നും ഇതൊന്നും നിൽക്കത്തില്ല. വരും വർഷങ്ങളിൽ ധാരാളം സ്കൂളുകളിൽ ഗുരുപൂജ നടക്കും. ഈ അടുത്ത മാസം തന്നെ മിക്ക സ്കൂളുകളിലും നടക്കാൻ പോകുന്നതാണ് രക്ഷാബന്ധൻ. ഇതൊന്നും തടയാൻ ആർജവമുള്ള ഒരു സർക്കാരുമില്ല.
വസന്തിന്റെ മറുപടി ശ്രദ്ധിച്ചോണം.
ഇതൊന്നും നിരോധിക്കാൻ സാധിക്കില്ല. ഒരു ഉദാഹരണം കൂടെ പറഞ്ഞു ഞാൻ നിർത്താം. ഇലന്തൂരിലെ നരബലി നടന്നപ്പോൾ കേരള നിയമസഭയില് ഈ അനാചാര അനാചാര എതിർക്കാൻ വേണ്ടി ഒരു നിയമം കൊണ്ടുവരാൻ ശ്രമിച്ചു.
അന്ധവിശ്വാസ നിർമ്മാർജ്ജന ബിൽ.
എന്തേ ആ നിയമം കൊണ്ടുവരാൻ സാധിച്ചില്ല? കാരണം ആചാരം എന്താണ് അനാചാരം എന്താണെന്ന് കൃത്യമായി നിർവചിക്കാൻ കഴിവും പ്രാപ്തിയുമുള്ള ഒരൊറ്റ വ്യക്തി പോലും കേരളത്തിൽ ഇല്ല എന്നുള്ള കാരണത്താലാണ് ആ നിയമം ചവറ്റുകൊട്ടയിൽ
ശരി ശരി, ഇനി വ- വ- വസ്തു പറയട്ടെ, വസ്തു പറയട്ടെ, വസ്തു മറുപടി.
അതെ, അദ്ദേഹം അല്പജ്ഞാനത്തെ വലിയ പാണ്ഡിത്യമായി അവതരിപ്പിക്കുകയാണ്. നോക്കൂ, ഈ ചർച്ച
അത് താങ്കളായിരിക്കും വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മനുസ്മൃതി പഠിച്ചിട്ട് പറയുന്നത്. എനിക്ക് ആ പാരമ്പര്യമില്ല, പഠിച്ചിട്ട് തന്നെ പറയുന്നത്.
അല്ലാതെ ഇയാള് ഇയാള് മാത്രം സംസാരിക്കും. ഇയാള്
അത് പറയുന്നു, ഇയാളെന്ന് വാക്ക് പറയുമ്പോൾ തന്നെ താങ്കളുടെ സംസ്കാരം അറിയാം.
അല്ല, വസ്തു പറയൂ. വസ്തു ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ തെറ്റിപ്പോവുകയാണ്, അതുകൊണ്ടാണ്.
താൻ ആരാണ്?
മഞ്ജുഷിന്റെ മനസ്സാണ് ഓരോ മലയാളിക്കും.
താൻ
ഏയ് പറയരുത്, അങ്ങനെ പറയരുത്.
എന്താണ് കോൺഗ്രസ് ആ മറുപടി പറയുന്നതെന്ന് കേൾക്കാൻ നിൽക്കുക.
വസ്തു ചോദിച്ച ചോദ്യം ഡയറക്റ്റ് ഈ സമീപകാലത്ത് സംഭവിച്ച, ഈ കഴിഞ്ഞ സംഭവിച്ച ഒരു ഒന്നായിരുന്നു.
സുന്നത്തിനെ കുറിച്ച് എന്ത് നിലപാടെടുക്കും കോൺഗ്രസ്?
അതിനെതിരെ പ്രതികരിച്ചോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അദ്ദേഹം ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുക, അല്ലെങ്കിൽ രാഹുൽ പറഞ്ഞിരുന്നു അതിനുള്ള മറുപടി പറയാമെന്ന്.
അനിലേ, ശ്രീ അനിലേ, അങ്ങ് അങ്ങ് സംസാരിച്ചപ്പോ ഇടപെട്ടിട്ടേ ഇല്ലാത്ത ഒരാളാണ് ഞാൻ. എന്നോട് വളരെ കൃത്യമായി ശ്രീ മഞ്ജുഷ് പറഞ്ഞ ശേഷമാണ് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയത്. അങ്ങ് നേരത്തെ ഞാൻ പറയുന്നത് മുഴുവൻ കുലഭ്യമാണ് എന്ന് പറഞ്ഞപ്പോ ഞാനത്
വസന്ത് സമയം മേടിക്കുകയാണ്.
ചോദ്യത്തിന് ഉത്തരം പറയൂ വസന്ത്. ആ ചോദ്യം അതുകൊണ്ടാണ് താങ്കളിലേക്ക് വന്നത്, അല്ലെങ്കിൽ താങ്കളിലേക്ക് വേണ്ടതായിരുന്നു.
വസന്ത് വസന്ത് എങ്ങനെങ്കിലും സമയം ടൈം സ്റ്റോൾ ചെയ്യുകയാണ്, ഉത്തരവില്ലാത്തോണ്ട്
ശ്രീ മഞ്ജുഷ്, നമ്മൾ സംസാരിക്കുന്ന സംസ്കാരത്തെ പറ്റിയാണല്ലോ. അപ്പൊ ഒരു ചർച്ചയിൽ പങ്കെടുക്കേണ്ട സംസ്കാരം കൂടെ ചർച്ച വിഷയമാണ്.
തെന്നി മാറുകയാണ്.
അല്ല, അതൊന്നുമല്ല, താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയൂ, അല്ലെങ്കിൽ രാഹുലിന് അതിനുള്ള മറുപടി.
അതുകൂടി അതുകൂടി
മഞ്ജുഷ് വളരെ ഷാർപ്പാണ്
ഉത്തരം പറയാൻ ഒക്കാത്തതുകൊണ്ട് അങ്ങനെ സമയം നീട്ടിക്കൊണ്ടു പോകും.
ശരി, രാഹുൽ അതിനുള്ള മറുപടി, രാഹുൽ രാഹുൽ മറുപടി.
ഉത്തരം പറയാൻ. അതായത് നമ്മുടെ ഇദ്ദേഹത്തിന്റെ പ്രശ്നമല്ല കേട്ടോ, അത് നമ്മുടെ അഡ്വക്കേറ്റ് വസന്തിന്റെ പ്രശ്നമല്ല. വസന്ത് ഗംഭീരമായി സംസാരിക്കുന്നതാണ്. വസന്ത് അടങ്ങുന്ന കോൺഗ്രസിന് എന്ത് നിലപാട് പറയണം എന്നുള്ള കാര്യത്തിൽ ധാരണയില്ല. ആർ എസ് എസ് അങ്ങനെ ഒരു ഹിന്ദു ആർഗ്യുമെന്റ് ഉയർത്തുമ്പോൾ കോൺഗ്രസിന് എന്ത് മറുപടി പറയണം എന്ന് അവർക്ക് വ്യക്തതയില്ല. ആ മതേതര മറുപടിയിൽ അത് വിജയിക്കില്ല, അത് ഒതുങ്ങില്ല. അവിടെയാണ് ഞാൻ പറഞ്ഞ മറുപടിയാണ് കൃത്യമായി പറയേണ്ടത്. അല്ലെങ്കിൽ ഏതൊരു, അതാണ് മഹാത്മാഗാന്ധി പറഞ്ഞിരുന്നത്, C R S S Hindu ആണെങ്കിൽ ഞങ്ങൾ നിങ്ങളെക്കാട്ടി വലിയ ഹിന്ദു ആണ് എന്ന മറുപടിയാണ് അതിന് വേണ്ടത്. അത് വസന്തിന് പറയാൻ കഴിയാത്തത് ഈ നെഹ്റൂവിയൻ മതേതര ലൈൻ എടുക്കുന്നത് കൊണ്ടാണ്. ദയവായി ശ്രദ്ധിക്കുക.
വസന്ത് ഭായ്, ഞാൻ അതിനൊരു മറുപടി പറഞ്ഞോട്ടെ ഞാൻ അതിനൊരു മറുപടി പറഞ്ഞോട്ടെ.
ആ പറഞ്ഞോളൂ.
ഞാൻ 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 ആറ് വയസ്സിൽ പൂണൂലിടുന്നതാണ്, എന്നോട് ചോദിച്ചിട്ടല്ല ഇട്ട് തന്നത്. പക്ഷെ ഞങ്ങളുടെ സംസ്കാരത്തിന്റെ ഭാഗമായി ഞങ്ങൾ ധരിക്കുന്നതാണ്. സുന്നത്താണെങ്കിലും മാമോദിസ മുക്കുന്നതാണെങ്കിലും പൂണൂൽ ധരിക്കുന്നതാണെങ്കിലും നമ്മുടെ സംസ്കാരങ്ങളെല്ലാം പവിത്രവും മഹത്തരവുമാണ്. നമ്മൾ അതിനെ അനാവശ്യമായി ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ അനാവശ്യമായി മോശവൽക്കരിക്കുകയോ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല.
കറക്റ്റ്.
ഇതിൽ വിശ്വാസികളെല്ലാം ഒരു പക്ഷത്താണ്, മറുപക്ഷത്ത് ബഹുമാന പുരസ്സരം ശ്രീ ഹസ്കർ അടക്കമുള്ള ഒരു എത്തി അല്ലെങ്കിൽ എന്താ പറയുക സെക്കുലർ പ്രോഗ്രസീവ് ലൈൻ എടുക്കുന്നവരാണ്. വിശ്വാസികൾ ഈ കാര്യത്തിൽ ഒരുമിച്ചാണ്. അതായത് ജൂതന്മാർക്ക് സർക്കംസിഷൻ ഉണ്ട്, മുസ്ലിങ്ങൾക്കുണ്ട്, വ്യത്യസ്ത ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കുണ്ട്. ഇതേപോലെ ഓരോ വിശ്വാസങ്ങൾ മാമോദീസ മുക്കുന്നതുണ്ട്, നമ്മുടെ ബ്രാഹ്മണ, ഹിന്ദു, നായർ, ഈഴവ ഒരുപാട് സംസ്കാരങ്ങളിൽപ്പെട്ട കാര്യമുണ്ട്. ഇത്തരം കാര്യങ്ങൾ അതാത് മാതാപിതാക്കളുടെയും കുട്ടികളുടെയും സ്വകാര്യതയാണ്, നമുക്ക് ലംഘിക്കാൻ അവകാശമില്ല. നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയിൽ കുട്ടികളെ ശൂലം കുത്തുന്നു എന്ന് പറഞ്ഞൊരു പോലീസ് ഉദ്യോഗസ്ഥ പറഞ്ഞപ്പോ ഞങ്ങൾക്കെല്ലാം ദേഷ്യമായി.
Sandhya madam,
കാര്യം എന്റെ മോനടക്കം ചെയ്യുന്നതാണ്, എനിക്കത് എനിക്ക് അവരുടെ ഉപദേശം ആവശ്യമില്ല. എന്റെ മോനെ എങ്ങനെ നോക്കണമെന്ന് എനിക്കറിയാം. പോലീസും സ്റ്റേറ്റും നാട്ടുകാരും പറയേണ്ട ആവശ്യമില്ല. അതേപോലെ മുസ്ലിം അച്ഛനമ്മമാർക്ക് അവരുടെ മക്കളെ, ക്രിസ്ത്യൻ അച്ഛനമ്മമാർക്ക് അവരുടെ മക്കളെ, ഹിന്ദുക്കൾക്ക് അവരുടെ മക്കളെ നോക്കാൻ അറിയാം. ഇത് നമ്മുടെ വിശ്വാസത്തിന്റെ പാരമ്പര്യവും സംസ്കാരവുമാണ്, അതിനെ സംരക്ഷിക്കണം. എന്നാൽ ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ പുരോഗമനവാദത്തിന്റെ പേരിൽ ഇതെല്ലാം തെറ്റാണെന്ന് പറയുന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ഇത് യഥാർത്ഥത്തിൽ ഒരു കൺസർവേറ്റീവ് വേഴ്സസ് ലിബറൽ ഇഷ്യൂ ആണ്, ഹിന്ദു വേഴ്സസ് മുസ്ലിം ഇഷ്യൂ അല്ല. അതായത് പാരമ്പര്യവാദത്തിൽ വിശ്വസിക്കുന്ന ഒരു ആൾക്കാർ ഒരു വിഭാഗത്തും സോകോൾഡ് പുരോഗമനവാദത്തിൽ വിശ്വസിക്കുന്നവർ മറ്റൊരു വിഭാഗത്തിലും. ഈ സംസ്കാരം നേരത്തെ ശ്രീ അനിൽ പറഞ്ഞ ഒരു കാര്യത്തോട് യോജിപ്പാണ്. രക്ഷാബന്ധൻ തുടരണം, നമ്മുടെ മഹത്തരമായ പൈതൃകമാണ് രക്ഷാബന്ധൻ. എന്തിന് അലക്സാണ്ടറിന് പോലും ബഹുമാനം തോന്നിയ ഒരു പാരമ്പര്യമാണ് Raksha Bandhan,
Alexander the Great
ശരി ശരി, ഞാൻ പറയാം വസന്ത്.
അല്ലെങ്കിൽ നമ്മുടെ ഗുരുപൂജ.
ഒരിക്കൽ കൂടി, ഈ പുരോഗമനവാദമാണെങ്കിൽ പുരോഗമനവാദത്തിൽ ഉറച്ചു നിൽക്കണം,
പക്ഷെ അതിന് ബാക്കി ആരെയും കുറ്റം പറയണ്ട.
നോക്കിയോണേ.
എല്ലാ ആചാരങ്ങളെയും അതേ രീതിയിൽ തന്നെ എതിർക്കണം. അതല്ലെങ്കിൽ പഴയ ആചാരങ്ങളിലാണെങ്കിൽ അതേ രീതിയിൽ പറയണം.
മഞ്ജുഷാണ് ഒരു സാധാരണ മലയാളി.
ഈ രണ്ട് തരത്തിൽ പാടില്ല എന്നുള്ളതാണ്. അതിൽ ചോദിച്ചത് അത് തന്നെയായിരുന്നു. വസന്തിന് അതിനുള്ള മറുപടി പറയേണ്ടി വരും.
അല്ല,
Teenagers are building businesses with A I, while the only A I you know is ChatGPT.
ക്ഷമിക്കണം, ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട് ഇതൊക്കെ കാര്യമായിട്ടിരുന്ന് ചെയ്യണമെന്ന്, പക്ഷെ സമയം പലപ്പോഴും കിട്ടാറില്ല, അതുകൊണ്ടാണ്.
പറയണം. ഈ രണ്ട് തരത്തിൽ പാടില്ല എന്നുള്ളതാണ് അനിൽ ചോദിച്ചത്. അത് തന്നെയായിരുന്നു. അവസ്ഥ അതിനുള്ള മറുപടി പറയേണ്ടി വരും.
അല്ല, രണ്ട് കാര്യങ്ങൾ ഉറപ്പായും അതിന് ഉത്തരം പറയാം. രണ്ട് കാര്യങ്ങൾ ശ്രീ എന്റെ സുഹൃത്ത് ശ്രീ Rahul Easwar പറഞ്ഞതിനോട് പൂർണ്ണമായി ഞാൻ യോജിക്കുകയാണ്. കാരണം മതാചാരങ്ങൾ അത് വ്യത്യസ്ത ആചാരങ്ങളാണ്, അത് അംഗീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ശബരിമലയിലെ ആചാരാനുഷ്ഠാനത്തിനെതിരായി ആ സർക്കാർ നിലപാടെടുക്കുമ്പോൾ അതിനെതിരായി സമരരംഗത്ത് കോൺഗ്രസ് ഉണ്ടായിരുന്നു. പക്ഷേ വിദ്യാലയങ്ങൾ എന്ന് പറയുന്നത് പൊതു ഇടങ്ങൾ.
കോൺഗ്രസ് ഉണ്ടായിരുന്നു എന്നല്ല, ആദ്യം പ്രയാർ സാർ അടക്കം കോൺഗ്രസ്സുകാരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വന്നത്. അതുകൊണ്ട് സി എവിടെയാണ് വസന്ത് മിടുക്കനാണ്, പ്രഗത്ഭനാണ്, ഒരു സംശയവുമില്ല. സി ഇരുന്ന നാല് പേര് നല്ലതാണ്. അഡ്വക്കേറ്റ് അനിൽ വിളയിൽ ഈ അടുത്ത കാലത്താണ് കൂടുതൽ വന്നിട്ടുള്ളത്, ഗംഭീരമായി സംസാരിക്കും. അദ്ദേഹം ആർ എസ് എസിന്റെ, വി എച്ച് പിയുടെ, ബി ജെ പിയുടെ കാഴ്ചപ്പാട് മുമ്പോട്ട് വെക്കുന്ന വ്യക്തിയാണ്. ഹസ്കർ സി പി എമ്മിന്റെ കാഴ്ചപ്പാട്, ഇടതുപക്ഷ സഹയാത്രികനാണ്, ഇടത് ലിബറൽ പുരോഗമന അങ്ങനത്തെ ഒരു ലൈ ലൈനുള്ള വ്യക്തിയാണ്, നല്ല സ്കോളറാണ്, ബുദ്ധിജീവിയാണ്. വസന്ത് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ മികച്ച നിലപാടുള്ള ഒരു വ്യക്തിയാണ്, വളരെ യങ്ങാണ്, നല്ല വൈബ്രന്റായി സംസാരിക്കുന്ന വ്യക്തിയാണ്. യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത് എന്താ? അതായത് ആർ എസ് എസ് അടക്കമുള്ള ഹിന്ദുത്വ പക്ഷത്ത് നിൽക്കുന്നവർ അവർ ഒരു മുസ്ലിം വിരുദ്ധ നിലപാടെടുത്താൽ അവർക്ക് മുകളിലൊരു നിലപാടെടുക്കാൻ കഴിയണം. നിങ്ങൾ ഹിന്ദു ആണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ ഡബിൾ ഹിന്ദു ആണെന്ന് പറയാൻ കഴിയണം. അങ്ങനെയാണ് മഹാത്മാഗാന്ധി അടക്കമുള്ളവർ ആർ എസ് എസിന്റെ മുകളിൽ, അല്ലെങ്കിൽ ആർ എസ് എസ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ജന്മം കൊണ്ടത്, ആർ എസ് എസ് അടക്കമുള്ള ഹിന്ദു പ്രസ്ഥാനങ്ങളെ അല്ലെങ്കിൽ ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളെ സാംസ്കാരിക ധാരയിൽ ഒരുമിച്ച് നിർത്തി ആർ എസ് എസിനോട് മഹാത്മാഗാന്ധി ശാഖയെ പോയി പറഞ്ഞതാണ്, കൊള്ളാം, നിങ്ങളുടെ നല്ല ഹിന്ദു ഐക്യ ശ്രമങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രീതിയിൽ അച്ചടക്കം ഇവിടെയുണ്ട്, പക്ഷേ നമുക്ക് മുസ്ലിം വിരോധം വേണ്ട, നിങ്ങളിൽ പലരും മുസ്ലിം വിരോധവും അല്ലെങ്കിൽ മുസ്ലിങ്ങളെ ദ്രോഹിക്കുന്നതായിട്ട് കേട്ടു, അത് ചെയ്യരുത്. ഗുരുജി ഗോൾവാൾക്കർ പറഞ്ഞു, മഹാത്മാവെ ആ ഒരിക്കലും മഹാത്മാഗാന്ധി പറഞ്ഞല്ലേ നമ്മളത് ചെയ്യില്ല. ചിലപ്പോൾ ചില ചില സ്ഥലത്ത് അത് അംഗീകരിക്കപ്പെട്ടു, ചില സ്ഥലത്ത് എതിർക്കപ്പെട്ടു, അത് മറ്റൊരു വിഷയം. അപ്പോ യഥാർത്ഥത്തിൽ R S S B J P എന്ന് പറയുന്ന ഹിന്ദുത്വ വലതുപക്ഷ പ്രസ്ഥാനം കോൺഗ്രസിന് മുകളിൽ അപ്പർ ഹാൻഡ് നേടുന്നത് കോൺഗ്രസ് ഈ നെഹ്റൂവിയൻ ലൈൻ മാത്രം എടുക്കുന്നതുകൊണ്ടാണ്. നേരെ തിരിച്ച് എടുക്കേണ്ട ലൈൻ എന്ന് പറയുന്നത് ഗാന്ധിയൻ ബഹുസ്വരതയാണ്. അതാണ് ശ്രീ വസന്ത് അവസാനം അംഗീകരിച്ചാൽ അദ്ദേഹത്തോട് നന്ദി പറയുന്നു. ശ്രീ വസന്ത് അടക്കം കോൺഗ്രസ് എടുക്കേണ്ടത് ഗാന്ധിജിയാണ്. ഗാന്ധിജിയിൽ മാത്രമേ ഹിന്ദുത്വവാദത്തെ അതിജീവിക്കാനും ജയിക്കാനും കഴിയൂ. ഇല്ലെങ്കിൽ പലപ്പോഴും മുസ്ലിം വിരോധം ഉണ്ടാക്കി, ഇസ്ലാമോഫോബിയ ഉണ്ടാക്കി, ഹിന്ദുക്കളെ വഴിതെറ്റിച്ച് മുസ്ലിം വിരോധികളാക്കി മാറ്റി ആ എന്താ ഒരു നറേറ്റീവ് ഹിന്ദുത്വവാദികൾ സൃഷ്ടിക്കും. പകരം അയ്യപ്പന്റെ പാതയിൽ, അയ്യപ്പനും വാവരും വെളുത്തേം എന്ന പാതയിൽ, ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എന്ന പാതയിൽ, മഹാത്മാഗാന്ധിയും മൗലാന ആസാദും ചാൾസ് ഫ്രീർ ആൻഡ്രൂസ് എന്ന പാതയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് കോൺഗ്രസ് പാഠം ഉൾക്കൊള്ളണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.